ഇനിയിപ്പം ആ, ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അറിയില്ല.
ഒരു ഒറ്റ കാര്യം കൂടെ Manaf.
Manaf, ഇപ്പൊ ഇന്നലെ അങ്കോള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ താങ്കൾ വൈകിട്ട് പറഞ്ഞു നിയമപരമായി നേരിടുന്ന കേസ് വരട്ടെ എന്നതാണ്. പക്ഷെ ഇപ്പോൾ താങ്കൾ വൈകാരികമായി തന്നെ നിൽക്കുകയാണ്. താങ്കളുടെ മാനസികാവസ്ഥ തന്നെ ഇപ്പോൾ പ്രകടമാണ്.
ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി ചെ എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യുക? ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമൻ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കറിയ, എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്ത് പ്രതികരണം അപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ. എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ, അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കാലോ. ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ എഫ് ഐ ആറും കേസും ഉണ്ട് എന്നുള്ളത്. സങ്കടമുണ്ട്. പക്ഷേ
ഇന്നലെ അർജുൻ്റെ കുടുംബം കുറേ ആരോപണങ്ങൾ മനാഫിനെതിരെ നടത്തിയിരുന്നു. ഒന്ന് വണ്ടിയുടെ ഉടമസ്ഥനെ കുറിച്ചുള്ളത്.
ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
രണ്ടാമത്തെ അലിഗേഷനാണ് അർജുൻ്റെ പേരിൽ Manaf പണപ്പിരിവ് നടത്തി എന്നുള്ളത്.
പണപ്പിരിവ് ഞാൻ നടത്തി എന്നുള്ളതാണ് പറയണത്. ഞാനൊരു പണപ്പിരിവ് നടത്തിയിട്ടില്ല.
Manaf പുതിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുള്ളതാണ് മൂന്നാമത്തെ ആരോപണം.
യൂട്യൂബ് ചാനൽ അവർക്ക് ബുദ്ധിമുട്ട് അർജുൻ്റെ ഫോട്ടോ വെച്ച് എന്നുള്ളതാണ്. അത് ഞാൻ മാറ്റി ഞാൻ മാറ്റി
അടുത്ത ആരോപണം എന്ന് പറയുന്നത് മാൽപ്പയും കൂടെ ചേർത്താണ്. മനാഫും മാൽപ്പയും നാടകം കളിച്ചു എന്നുള്ളതാണ്. അതായത് ബോഡി കിട്ടിയ സമയത്ത് അല്ലെങ്കിൽ അതിനു മുമ്പും.
ഞാനും മാൽപ്പയും നാടകം കളിച്ചത് ജനങ്ങൾക്ക് ഇത് ഇത് മൊത്തം ഓപ്പണാണ്, മനസ്സിലാവും.
അത് അവിടെയുള്ള മീഡിയ
എഴുപത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തിരണ്ട് കൊല്ലത്തെ ഒരു പ്രയത്നമായിപ്പോയി. ആ സമയത്ത് വൈകാരികമായിട്ട് ആരായാലും പെരുമാറും. അത് ചില ആളുകൾക്ക് അതൊരു നാടകമായിട്ട് തോന്നും. അതൊന്നും എന്താ പറയുക, അതൊന്നും അതിലൊന്നും കാര്യമില്ല.
അടുത്തതായി അർജുൻ്റെ കുടുംബം ആരോപിക്കുന്ന ആരോപണമാണ് എഴുപത്തയ്യായിരം രൂപ സാലറി ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. Manaf പറയുന്നു എഴുപത്തയ്യായിരം രൂപ സാലറി ഉണ്ടായിരുന്നു എന്ന്. അതിന് അർജുൻ ഒപ്പിട്ട് വാങ്ങിയതടക്കമുള്ള രേഖകൾ മനാഫിൻ്റെ കയ്യിലുണ്ടെന്നുമാണ് Manaf പറയുന്നത്.
ഈ ലോറിൻ്റെ കണക്ക് കൂട്ടുന്ന ആൾ ഞാനാണ്. ലോറിൻ്റെ മെയിൻ്റനൻസ്, മറ്റ് വർക്കുകൾ മുബിന. ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ഓരോ ഇതുണ്ട്. അപ്പോൾ ഇതിൽ ഞാനാ കണക്ക് കൂട്ടുന്നത്. ഞാൻ ഇപ്പോൾ ഒരു വഴിക്ക് പോയി വരുന്നതായതുകൊണ്ടാണ് എനിക്ക് കണക്ക് ബുക്ക് എടുക്കാൻ കഴിയാഞ്ഞത്. നിങ്ങൾക്ക് കണക്ക് ബുക്ക് നോക്കാം, ഞാൻ ഓനക്ക് മാസം എഴുപത്തയ്യായിരം കൊടുത്തുക്കണോ ഇല്ലയോ എന്നുള്ളത് ഓൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട് അല്ല, ബത്താണ്, ബത്ത ബത്ത എന്തെങ്കിലും പണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേസോ എന്താ എന്ത് വേണമെങ്കിലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാം.
അത് എല്ലാ മാസവും ഇല്ല.
രണ്ട് ദിവസം മുമ്പായിരുന്നു മനാഫിനെതിരെ കുറേ ആരോപണങ്ങൾ അർജുൻ്റെ കുടുംബം നിരത്തിയിരുന്നത്. അതിനുശേഷമുള്ള മനാഫിൻ്റെ ഇന്റർവ്യൂ കണ്ടവർക്ക് മനസ്സിലാകും Manaf അതിനുള്ള മറുപടികൾ ഓരോന്നും വ്യക്തമായി നൽകുകയാണ്. ഇതൊരിക്കലും അർജുൻ്റെ കുടുംബത്തെ മോശമാക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ അല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കമന്റുകൾ ഇടാതിരിക്കുക. ആദ്യം തന്നെ കുടുംബം മനാഫിനെതിരെ ആരോപിച്ച ആരോപണമാണ് വണ്ടിയുടെ യഥാർത്ഥ ഉടമസ്ഥൻ Manaf അല്ല എന്നുള്ളത്. അതിന് വ്യക്തമായിട്ടുള്ള ആൻസർ മനാഫും മനാഫിൻ്റെ കുടുംബവും നൽകുന്നുണ്ട്.
ഈ വാഹനം എൻ്റെ വാഹനത്തിൻ്റെ ആർ സി എൻ്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും വാപ്പ ഉള്ള കാലം മുതലേ ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കച്ചവടം ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പല ഘട്ട ഈ ഇതിൽ ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ബിസിനസ് എല്ലാം നടത്തുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെയാണ്.
ഞങ്ങൾ എല്ലാ ബിസിനസ്സും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ട് പറയാൻ അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറേ അപാകതകൾ നിങ്ങൾക്ക് ഉണ്ടാവും.
ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിലേക്ക് ആര് ഇതാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ കുടുംബം ഒറ്റക്കെട്ടാണ് ഈ വിഷയത്തിൽ. ആ വിഷയത്തിൻ്റെ കാര്യത്തിൽ ഇതാണ് ക്ലാരിറ്റി ഉള്ളത്.
അതായത് ആ വീട്ടിലെ എല്ലാ ബിസിനസ്സും നോക്കി നടത്തുന്നതും അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതുമെല്ലാം ആ കുടുംബത്തിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ ഒരാളുടെ കയ്യിലാണെങ്കിലും മനാഫും ഉടമയാണ് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അർജുൻ്റെ കുടുംബം ആരോപിച്ച ഒരു പ്രധാന ആരോപണമാണ് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച്. അതായത് മനാഫിൻ്റെ യൂട്യൂബിൽ അർജുനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നു, അത് ഞങ്ങളുടെ കുടുംബത്തെ ബാധിക്കുന്നു എന്ന തരത്തിൽ കൂടിയാണ് അവർ ആ ആരോപണം പറഞ്ഞത്. എന്നാൽ Manaf ഇപ്പോൾ അതിനെല്ലാം ഉത്തരം നൽകിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് താൻ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്, ആരാണ് അതിനെ സഹായിച്ചത്, എന്തിനു വേണ്ടിയാണ് അത് ചെയ്തത് എന്നുള്ളതിനൊക്കെ വ്യക്തമായിട്ടുള്ള മറുപടി Manaf പറയുകയാണ്.
ഇതൊരു മൂന്ന് ഘട്ടമായിട്ട് ഈ രക്ഷാപ്രവർത്തനം നിന്നു പോയിനു. ഈ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു മാധ്യമ പ്രവർത്തകരില്ലാത്ത സമയത്ത് മാധ്യമ പ്രവർത്തകർ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത്, ഒരു യൂട്യൂബ് ചാനൽ ആക്കിത്തരാം, അതിലെന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ. ഒരു ഒരു കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ഏകനായിട്ട് ഇനി അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ജനങ്ങളായിട്ട് ജനങ്ങൾക്ക് ഈ വിഷയമായിട്ട് എനിക്ക് എൻ്റെ സംസാരിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിടാന്നുള്ള ഉദ്ദേശത്തിലുമായിരുന്നു തുടങ്ങിയത്. രണ്ടാ മൂന്നാമത്തെ വിഷയം, ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എൻ്റെ ഞാൻ ഒറ്റക്കാണ്. ഒരു സുരക്ഷിത ബോധം എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എന്നുള്ള, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും അറിയിക്കാനെങ്കിലും പറ്റുമല്ലോ എന്നുള്ളതിനോടാണ് തുടങ്ങിയത്. പിന്നെ നാലാമത്തെ കാര്യം, യൂട്യൂബ് ചാനൽ, അതായത് Lorry Udama Manaf എന്നുള്ളതാണ് യൂട്യൂബ് ചാനൽ. ഈ Lorry Udama Manaf എന്നുള്ള പേരിട്ടത് ചാനലിൽ എപ്പോഴും പറയണത് Lorry Udama Manaf, Lorry Udama Manaf ഇങ്ങനെ പറയണതിനോടാണ് ഒരു പെട്ടെന്ന് ആളുകൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ പേരിട്ടത്. അതിപ്പോൾ ഞാൻ ഏത് പേരും എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഇടാം, അത് വേറെ വിഷയം. എന്നാലും ഞാൻ പറയാണ് എന്തുകൊണ്ട് ഇട്ട് എന്നുള്ളത്. എനിക്ക് ഈ മാധ്യമപ്രവർത്തകർ തന്നെയാണ് എനിക്ക് പഠിപ്പിച്ചത് എങ്ങനെ ലൈവ് ഇടുക എന്നുള്ളത്. അതായത് ഇന്ന ഞാൻ എൻ്റെ എന്താ മനസ്സ് അങ്ങനെ താളം തെറ്റി നിൽക്കുന്ന സമയത്താണ് എനിക്ക് ആരെങ്കിലുമായിട്ടൊന്ന് സംസാരിക്കുമ്പോൾ ഒരു റിലാക്സ് കിട്ടിയിരുന്നു. ഞാൻ ഇപ്പോഴും അത് ഒരു മോണിറ്റൈസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഒരു പണം കിട്ടണമെങ്കിൽ മോണിറ്റൈസ് യൂട്യൂബായിട്ട് മോണിറ്റൈസ് ചെയ്യണം. ഞാൻ ഇതുവരെ അതുപോലും ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ യൂട്യൂബ് ചാനൽ എൻ്റെത് വെറും പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ രണ്ടര ലക്ഷത്തിൻ്റെ മുകളിൽ ആയി. അതായത് ജനങ്ങളിത് ഒക്കെ കൂടി ഏതോ ലെവലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് മറന്നു പോകാൻ ഏറ്റവും എളുപ്പമാണ്. ഞാൻ ആളുകളെ വീണ്ടും വീണ്ടും മറന്ന ആളുകളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ഓർമ്മിപ്പിച്ചിട്ട് തന്നെയാണ് ഇത് മൂന്നാം ഘട്ടത്തിലും എത്തിച്ചത്. അത് വേറെ വിഷയം. പക്ഷേ ആ എത്തിച്ച് എത്തിക്കാൻ ഉപയോഗിച്ച മാധ്യമമായിരുന്നു ഈ യൂട്യൂബ് ചാനൽ.
ഒരുപക്ഷെ ആ യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം കുറച്ച് പേരിൽ നിന്നെങ്കിലും ഈ വിഷയം അകന്നു പോവാതിരുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ജനങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഒരു യൂട്യൂബ് ചാനൽ നല്ലതാണെന്ന് തന്നെയാണ് കരുതുന്നത്. അതുപോലെ തന്നെ അവർ പറഞ്ഞ മറ്റൊരു ആരോപണമായിരുന്നു അതിൽ അർജുൻ്റെ ഫോട്ടോ ഉപയോഗിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ Manaf ആ ഫോട്ടോ നീക്കം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ആരോപണത്തിന് കഴമ്പില്ല എന്ന് വേണം കരുതാൻ. ഇവിടെ ഒരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് തുടങ്ങുന്നതിന് ആരുടെയും അനുവാദം ആവശ്യമില്ല. അതിലെന്ത് പറയണമെന്നുള്ളത് ആ വ്യക്തി തീരുമാനിക്കുന്നതായിരിക്കും നടക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് അർജുൻ്റെ ബൈക്കിൻ്റെ കാര്യം. എങ്ങനെ അർജുൻ്റെ ബൈക്ക് അവിടെ വന്നു, ഏത് സാഹചര്യത്തിലാണ് അർജുൻ്റെ ബൈക്കിനെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യകത വന്നത് എന്നൊക്കെ Manaf വ്യക്തമാക്കുന്നുണ്ട്. അതെല്ലാം വളരെ യാദൃച്ഛികമായിട്ട് നടന്നതാണെന്നാണ് Manaf തന്നെ ഇപ്പോൾ പറയുന്നത്.
ബൈക്ക് ഇപ്പോൾ അർജുൻ്റെ ബൈക്ക് ഇവിടെ എത്തിയതിൻ്റെ ഒരു വിശ വിശദീകരണമാണ് ഇതിൽ.
നമ്മളെ മൊബൈൽ റിങ് അല്ല ആരെങ്കിലും
ബൈക്ക് അർജുന് ഞങ്ങളെ ഓഫീസിൽ ലാസ്റ്റ് പോണതിൻ്റെ കുറച്ച് ദിവസം മുന്നേ, അതായത് ഒന്നോ രണ്ടോ ട്രിപ്പ് മുന്നേ, ഒരു മാസം മുന്നേ അങ്ങനെ എന്തോ ആയിട്ട് വണ്ടി ഞങ്ങളെ ഓഫീസിൽ വെച്ച് പോയ വാഹനമായിരുന്നു. അത് അവിടുന്ന് എടുത്തിട്ട് ആ വാഹനം ഞാനാണ് ഞങ്ങൾ ഈ കുളങ്ങരപ്പിടിക പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു വർക്ക്ഷോപ്പിൽ ഞാനാണ് കൊണ്ടു കൊടുത്തത്. അതിനുശേഷം അതിൻ്റെ വർക്ക് ഫുള്ളായിട്ട് പറഞ്ഞു കൊടുത്താൽ എങ്ങനെ ചെയ്യണോ എന്ത് ചെയ്യണോ എന്നുള്ളതൊക്കെ അർജുനായിരുന്നു പറഞ്ഞു കൊടുത്തത്. അർജുൻ പറഞ്ഞത് കൊടുത്ത പ്രകാരം വർക്ക് നടക്കുകയും അർജുൻ അപകടം സംഭവിക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ ആ ബൈക്കിൻ്റെ എല്ലാ പൈസയും അർജുൻ തന്നെയാണ് ആ ബൈക്കിൻ്റെ വർക്ക്ഷോപ്പുകാരന് കൊടുത്തത്.
പൈസ അവൻ തന്നെ തന്നത്, ഗൂഗിൾ പേ ചെയ്തോളൂ. പൈസ ഗൂഗിൾ പേ ചെയ്തോളൂ. ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ
അതായത് അത് കഴിഞ്ഞ് അപകടം സംഭവിച്ചു ഒരു ആഴ്ച അങ്ങനെ എന്തോ ആകുമ്പോഴേക്കും അവർ ആ വാഹനം അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇവിടെ വെച്ച വാഹനമാണ്.
അടുത്തെന്താ പിക്ക് ചെയ്താലേ
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞാനൊരു യാദൃശികമായിട്ട് ഇങ്ങനെ പറയല്ലോ, ഇത് അർജുൻ്റെ വൺ ബൈക്കാണെന്ന്, അങ്ങനെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്.
തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണ ഇത് പറയരുത് വിചാരിച്ചതിന് ഇപ്പോൾ ചോദിച്ചോണ്ട് പറയാണ്. ഇതൊന്നും.
പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് Manaf ആൻസർ പറയുമ്പോൾ അതിൽ വേറൊരു ഉത്തരം കണ്ടെടുത്ത് ആ ഉത്തരം ശരിയാണോ എന്നറിയാൻ വേണ്ടി അർജുൻ്റെ കുടുംബത്തോട് ചോദിക്കുന്നതാണ് ഈ ആരോപണങ്ങൾക്ക് കാരണമുണ്ടായത്. അല്ലാതെ അർജുൻ്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നതുകൊണ്ട് അത് കാണിച്ചു കൊടുത്തതുകൊണ്ടോ ഇനി അത് ഷൂട്ട് ചെയ്തത് കൊണ്ടോ ഒന്നും അത് കുടുംബത്തെ ബാധിക്കേണ്ട കാര്യമില്ല. ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, അതിനെല്ലാം മറുപടി പറയാൻ നിൽക്കുന്നത് വളരെ സാഹസികമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് കഴമ്പില്ല എന്നുണ്ടെങ്കിൽ അതിനെ പൊതുമാധ്യമങ്ങളിലോട്ട് വലിച്ചിടാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അടുത്ത ആരോപണമാണ് അർജുൻ്റെ കുടുംബത്ത് വന്ന് രണ്ടായിരം രൂപ അമ്മയുടെ കയ്യിൽ കൊടുത്തു എന്നുള്ളത്. അത് ഏത് സാഹചര്യത്തിലാണ് ആ രണ്ടായിരം രൂപ കൊടുത്തത് എന്നുള്ളതും ആരാണ് രണ്ടായിരം രൂപ കൊടുത്തെന്നുള്ളതും അതിനെ ആരാണ് വർഗീകരിക്കാൻ നോക്കിയതെന്നുമെല്ലാം നമുക്ക് മനസ്സിലായതാണ്.
പിന്നെ ഒരു രണ്ടായിരം രൂപ ഞാൻ കൊടുത്തു എന്നുള്ള, അത് ഞാൻ കൊടുത്തു എന്ന് എന്തോന്ന് അവൻ പറഞ്ഞതാണ് അടുത്തൊരു അലിഗേഷന്. അതായത് നമ്മളൊരു ആത്മീയ നേതാവ്, നമുക്കൊരു ആത്മീയ ഗുരു എൻ്റെ വീട്ടിൽ വന്ന് അർജുൻ്റെ വീടൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ വേറെ ഒരാളെ കൂടെ അർജുൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഞാൻ ബഹുമാനിക്കുന്നൊരു ഒരു എൻ്റെ ഒരു ഉസ്താദിനെ ഞാൻ എന്താക്കി ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവരൊരു സന്തോഷത്തിന് എന്തോ ഒരു പണം കൊടുത്തതാണ്. ആ പണം അവർക്കിത് ഇഷ്ടപ്പെട്ടില്ല കൊടുത്തത്. അത് നമ്മളൊരു പ്രായമുള്ള ആളുകൾ അത്രയേ ഉള്ളൂ, അതിന് കണ്ടാൽ മതി. നമ്മളൊരു പ്രായമുള്ള ആൾ, നമുക്കൊരു ഉസ്താദാണ്, അവർക്കൊരു അപ്പൂപ്പനായിട്ട് കണ്ടാൽ മതി. ആ അപ്പൂപ്പന് മോൻക്ക് ഒരു പോക്കറ്റിൽ ഇട്ട് കൊടുക്കണം. അത് നമ്മളെ കോഴിക്കോടോ മലബാറിൻ്റെ ഒരു ഒരു ഇതാണ്, ആ ഒരു മാമൂല. അതിനെ അങ്ങനെ കണ്ടാൽ മതി. അതിനൊന്നും ഇത്ര ഇതാവേണ്ട ആവശ്യമില്ല.
എന്തായാലും ഈ ഒരു കാര്യം വർഗീകരിക്കാൻ നോക്കിയവരുടെ വായിലോട്ട് ഒരു ആപ്പടിച്ച് കയറ്റുന്ന രീതിയിലായിരുന്നു മനാഫിന്റെ മറുപടി. അതുകൊണ്ട് തന്നെ ഇനി ആ ചോദ്യത്തിനും പ്രസക്തിയില്ല. കൂട്ടത്തിൽ തന്നെ എടുത്തു പറയേണ്ടതാണ് അർജുന്റെ സാലറി. ഏകദേശം എഴുപത്തയ്യായിരം രൂപ സാലറി എന്തുകൊണ്ട് പറഞ്ഞു, ഏത് സാഹചര്യത്തിൽ പറഞ്ഞു, എന്തിനു വേണ്ടി പറഞ്ഞു എന്നുകൂടി Manaf കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് ഒരർത്ഥത്തിൽ അത് കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയുള്ളത് തന്നെയാണ് ചെയ്തത്.
അർജുൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠന പഠിച്ചതിന് ശേഷമാണ് പറയണത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ്. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപത് അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിൻ്റെ ക്ലൈം കിട്ടും. അപ്പം ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാൻ ഒരു ഉപയോഗമായിരുന്നു. അവിടുന്ന് ഈ അറുപത്തി ഇവൻ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാനതൊരു ഒരു എന്താ പറയുക ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നാക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
അതിനുള്ള
പറഞ്ഞത് സത്യമാണ്. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ബാറ്റക്കടക്കമുള്ളതാണ്.
ആ ഡോക്യുമെൻ്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ ഓൻ്റെ മോനക്കൊരു ഭാര്യയ്ക്ക് ഒരു ഉപ ഉപകാരപ്പെടും, വലിയ എമൗണ്ട് കിട്ടും. ആർക്കും ഇത്ര വലിയ എമൗണ്ട് എന്തായാലും ഒരു ഗവൺമെൻറ്റിനും കൊടുക്കാൻ കഴിയില്ല. അപ്പം കൊടുക്കാൻ നമ്മളാണല്ലോ ഇപ്പം അത് ചെയ്തു കൊടുക്കാൻ പോണത്. അതിനു വേണ്ടിയിട്ട് ആ പണം കുറച്ചുകൂടി കൂടുതലാവാൻ വേണ്ടി ചെയ്തതാണ്.
അങ്ങനെ പറഞ്ഞതിന് വേദന
അത് അത്രേ ഉള്ളൂ.
ഓട്ടം ഓട്ടം കുറവാണെങ്കിൽ
എഴുപത്തയ്യായിരത്തിൽ കൂടുതലുള്ള മാസങ്ങളും ഉണ്ടായിക്കിനെ.
ആ അതൊന്നും നമ്മളെ വിഷയമല്ല.
അല്ല ഞാൻ അത് വിടി, നമ്മൾ ആ ഒരു ഡോക്യുമെന്റ് അതൊന്ന് ഇനിയിപ്പോൾ ഇനി കൂടുതലൊരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ ഓൻ ഒപ്പിട്ടുണ്ട്.
നമ്മൾ ഈ ഒരൊറ്റ മിനിറ്റ് നമ്മൾ.
എഴുപത്തയ്യായിരം രൂപ അർജുൻ വാങ്ങിയതിനുള്ള രേഖകൾ മനാഫിന്റെ കയ്യിൽ തന്നെയുണ്ട്. അത് തെളിവ് സഹിതം അർജുൻ ഒപ്പിട്ട രേഖകൾ മനാഫിന്റെ കയ്യിലുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇക്കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ Manaf വന്ന് പറഞ്ഞത് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതുപോലെ നമ്മൾ കേട്ടൊരു വലിയ ആരോപണമാണ് സെൻഡ് ഓഫിന്റെ കാര്യം. അതായത് അർജുന്റെ അമ്മ പറഞ്ഞ ഒരു സെൻഡ് ഓഫിന്റെ കാര്യം. ഈ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഒരാൾക്ക് സെൻഡ് ഓഫ് കൊടുത്ത കാര്യത്തെക്കുറിച്ച്. ഇതിൽ ഒരിക്കലും അർജുന്റെ അമ്മയെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം പറയുന്ന വാക്കുകളിൽ നിന്നായിരിക്കും ആ അമ്മയും അത് ഉൾക്കൊണ്ടത്. പക്ഷേ എന്തുകൊണ്ടാണ് ആ സെൻഡ് ഓഫ് നടത്തിയതെന്ന് Manaf തന്നെ ഇപ്പോൾ വ്യക്തമാക്കുമ്പോൾ അതിന്റെ ഒരു ആവശ്യകത ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം എഴുപത്തിരണ്ട് ദിവസം Manaf മാത്രമല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, പല ആളുകളും അവിടെ ഉണ്ടായിരുന്നു.
ഇവിടെയുള്ള എല്ലാ അന്ന് ഷിരൂരിലുള്ള മാധ്യമപ്രവർത്തകരെന്നാണ് ഇവിടെ ഉള്ളത്.
എല്ലാവർക്കും അറിയാം ആ പാവം രേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്. ആ ചെങ്ങായി അവിടെ നിന്നതിന് നമ്മളെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യണല്ലോ. അപ്പോൾ ഓനിങ്ങനെ ഇടയ്ക്ക് പറയും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഓൻ്റെ മെയിൻ ആഗ്രഹം ഒരു നല്ല ഭക്ഷണമാണ്. വയറ് നിറവും ഭക്ഷണം കഴിക്കാതെ ഇനി ഓന് ഇത്രയും ദിവസം അവിടെ നിന്നത്. നമ്മളെന്താ കൊടുക്കണ ഭക്ഷണമേ കഴിച്ചിട്ടുള്ളതിനും, അല്ലെങ്കിൽ നാട്ടുകാരും കൊടുക്കണ ഭക്ഷണം കഴിച്ച് ജീവിച്ചൊരു പാവം ആ ചങ്ങായിയ. അപ്പം നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അത് അമ്മൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, എന്ത് അവന് നല്ലൊരു ഭക്ഷണം കൊടുത്തു, ഒരു നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു, അവനെ പറഞ്ഞേക്കാണ്. ഞാൻ അവനെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ വിടാൻ പോവുകയാണെന്നാണ് പറയാൻ പോയത്. ഈ സെൻഡ് ഓഫിൻ്റെ ഇംഗ്ലീഷ് വേർഡ് യാത്രയപ്പ് എന്നാണ്, അല്ല മലയാളം വേർഡ് യാത്രയപ്പാണെന്നാണ് എൻ്റെ നോളജ്. ഒരു യാത്രയപ്പ് അവനക്ക് കൊടുക്കണ്ടേന്ന് ഈ നിങ്ങൾ പിന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പറയും. ഒരു ഒരുത്തന് മയം വെയിലും കൊണ്ടിട്ട് നിന്നല്ലേ, അപ്പം നമ്മൾ ഒരു ഭക്ഷണം കൊടുത്തു. അതിനെ അതിന് ഞാൻ ഒരു സെൻഡ് ഓഫ് എന്നുള്ള വേർഡ് ഉപയോഗിച്ചു. അത് തെറ്റാണോ? ഇപ്പം അത്ര വലിയ തെറ്റായി തോന്നി എനിക്ക് തോന്നിയിട്ടില്ല.
ഇത് നമ്മൾ വിവാദങ്ങളിലേക്കാണ്, ഓരോ ചർച്ചകൾ കൊണ്ടുപോകണ വിവാദങ്ങളിലേക്കാണ്.
അതെ, ചെറിയ വിഷയങ്ങളാണ്.
ഇക്കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരൊക്കെയോ ചേർന്ന് അർജുൻ്റെ കുടുംബത്തെ എരികേറ്റി വിട്ടതോ ഇല്ലെങ്കിൽ പറഞ്ഞു തിരിപ്പിച്ചതോ ആവാം ഈ ഒരു ആരോപണങ്ങൾക്കെല്ലാം ഇടയാക്കിയത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ഈഗോ തോന്നിയിരിക്കാം, മനാഫിന് ആവശ്യമില്ലാത്ത രീതിയിലുള്ള പ്രാധാന്യം നൽകുന്നു എന്നുള്ളൊരു തോന്നലായിരിക്കാം അവരെ കൊണ്ട് ആ ഇന്റർവ്യൂ ചെയ്യിപ്പിച്ചത്. എന്നിരുന്നാൽ കൂടി അവർക്കെതിരെ സൈബർ ആക്രമണം നടത്താതിരിക്കുന്നതാണ് അർജുനെ സ്നേഹിക്കുന്നവർ ചെയ്യേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.